ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ pallavi യും സേതുവും കൂടി എത്തിയ ആ അതേ ഹോട്ടലിൽ തന്നെയാണ് ലക്ഷ്മിയും ഉള്ളത്. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, തന്റെ മുന്നിൽ ഒന്നുമില്ലാത്ത ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു കുടുംബം. തനിക്ക് ആദ്യത്തെ വിവാഹ ബന്ധത്തിലും സന്തോഷം കിട്ടാതെ ഇരിക്കുമ്പോൾ മറ്റൊരു കുടുംബത്തിലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതായത് രണ്ടാമതും വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കെ ജനിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോഴും അവരേറ്റവും കൂടുതൽ പേടിക്കുന്നത് ഒരു സത്യങ്ങളും ആരും അറിയാൻ പാടില്ല, അല്ലാന്നുണ്ടെങ്കിൽ തന്റെ ഈ കുടുംബം തകർന്നു പോകരുത് എന്നായിരിക്കും. പക്ഷെ ലക്ഷ്മിയും അത് തന്നെയാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം മകനെ പോലും ലക്ഷ്മി അകറ്റി നിർത്തിയത്. എന്നാൽ അങ്ങനെ അകറ്റി നിർത്തിയിട്ടും ലക്ഷ്മിക്ക് തന്റെ ആ ഒരു സ്വപ്നങ്ങൾ നിറവേറ്റാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇപ്പോ ലക്ഷ്മിയുടെ ജീവിതവും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മരണമാണോ അതോ മുന്നിൽ മറ്റൊരു ജീവിതമുണ്ടോ എന്ന് പോലും ലക്ഷ്മിക്ക് അറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. rithu ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു, സംസാരിച്ചു. ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ കാര്യങ്ങൾ ഏകദേശം എല്ലാ കാര്യങ്ങളും ഋതുവിന് പിടികിട്ടി. അങ്ങനെ തിരികെ പൊന്നുമടത്തിലേക്ക് വരികയാണ്. പൊന്നുമടത്തിലേക്ക് വന്ന ഉടനെ തന്നെ rithu ഇത് എങ്ങനെയെങ്കിലും ആരോടെങ്കിലും പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റൂമിൽ indran ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴും indran ഋതുവിനോട് സ്നേഹം കാണിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഞാൻ കുഴപ്പക്കാരനൊന്നും അല്ല rithu, ഞാൻ പാവമാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പോൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാനായിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ല എന്ന് ഋതുവിനോട് indran പറയുന്നുണ്ട്. അപ്പൊ ഋതുവിന് സത്യങ്ങൾ അറിയാം, അതുകൊണ്ട് rithu ഒന്നും പറഞ്ഞില്ല. വീണ്ടും വീണ്ടും rithu പറഞ്ഞത്, നിങ്ങൾ എന്നോട് നേരത്തെ പറഞ്ഞില്ലേ pallavi കാരണമാണ് എന്നെ പോലും വിവാഹം കഴിച്ചതെന്ന്, എന്നാൽ അത് ഞാൻ വെറുതെ പറഞ്ഞതെന്നായിരുന്നു ഇന്ദ്രന്റെ മറുപടി. ശരി, ഞാനൊരു കാര്യം ചോദിക്കാം, അതിന് സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. അപ്പൊ indran പറഞ്ഞു, ചോദിച്ചോ, എന്ത് വേണമെങ്കിലും ഞാൻ പറയാം, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം എന്ന് പറയുമ്പോഴാണ് rithu നേരെ കബോർഡിൽ പോയി ആ ഒരു ബോക്സ്, മരുന്നിന്റെ ബോക്സ് എടുത്തുകൊണ്ട് വരികയും എന്നിട്ട് ഇന്ദ്രന്റെ മുന്നിലേക്ക് ബെഡിൽ ഇങ്ങനെ എടുത്ത് വിതറിയതിന് ശേഷം ചോദിക്കുകയാണ്, ഇത് എന്തിനു വേണ്ടിയിട്ട് കഴിക്കുന്ന മരുന്നാണ് ജിത്തിതി, ഈ മരുന്നുകൾ എന്തിനു വേണ്ടിയിട്ട് കഴിക്കുന്നതാണെന്ന് ചോദിച്ചു. എന്നാൽ അത് ഞാൻ തലവേദനയ്ക്കാണെന്ന് പറഞ്ഞപ്പോ ഡോക്ടർ കർത്തയെ കാണാനായിട്ട് പോകുന്നതും തലവേദനയുടെ മരുന്നിന് വേണ്ടിയിട്ടാണോ എന്ന് rithu ചോദിച്ചു. ഉടൻ തന്നെ indran വയലന്റായി മാറി. അപ്പോൾ അതുവരെയും ചിരിച്ച് കളിച്ചുകൊണ്ട് നിന്ന ഇന്ദ്രന്റെ ആ സ്വഭാവം മാറി മറ്റൊരു രൂപത്തിലേക്ക് പോയി. ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി വാശിയും ഒക്കെ കൂടി എന്തോ ഒരു പ്രതികാരത്തോടു കൂടി നിൽക്കുന്ന ഇന്ദ്രനെയാണ് rithu കണ്ടത്. പെട്ടെന്ന് തന്നെ ഋതുവിന്റെ അടുത്തേക്ക് നടന്നതിന് ശേഷം എന്നോട് ആരാണ് പറഞ്ഞത്? ഞാൻ ഡോക്ടർ കർത്തയുടെ അടുത്ത് ചികിത്സ തേടുന്നുണ്ട് എന്നുള്ള കാര്യം നിന്നോട് ആര് പറഞ്ഞു എന്ന് ഋതുവിനോട് indran ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ എന്റെ ദേഹത്ത് തുടരുത്, എന്റെ അടുത്തേക്ക് വരരുത് എന്ന് rithu പറയുകയും പെട്ടെന്ന് തന്നെ ഋതുവിന്റെ കഴുത്തിൽ കയറി indran പിടിക്കുകയും എന്നിട്ട് കൊല്ലാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. rithu വിട്, എന്നെ വിട് എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോഴും indran വീണ്ടും വീണ്ടും കഴുത്ത് ഇറുക്കി പിടിക്കുകയും എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ കയറി കളിക്കാൻ വന്നാൽ, എൻ്റെ വഴിക്ക് കുറുകെ വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി ഋതുവിനെ പിടിച്ചു തള്ളി. അപ്പൊ ഈ ശബ്ദം കേട്ടുകൊണ്ട് ഓടി വരികയായിരുന്നു അച്ചു. ഋതുവിനെ indran പിടിച്ചു തള്ളിയതും പെട്ടെന്ന് അച്ചു ആണ് ഋതുവിനെ പിടിച്ചത്. എന്നിട്ട് എന്റെ ജീവിതത്തിൽ കയറി കളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് indran ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പോയി. rithu അച്ചുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. rithu പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചു ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇത് ഇന്ദ്രന്റെ പിന്നാലെ അച്ചു പോവുകയും എന്നിട്ട് നീ എടോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നെയാണോ നീ എടോ എന്ന് വിളിച്ചതെന്ന് ചോദിച്ചു. അതെ, ഒരു മര്യാദ ഇല്ലാതെയാണോ നീ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോ എന്റെ പെങ്ങളുടെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന നിന്നോട് ഒരു മര്യാദയും എനിക്ക് വേണ്ട എന്നും നീ കൈക്കരുത്തും ഒന്നും കൊണ്ട് ഋതുവിന്റെ അടുത്ത് പോകേണ്ട യാതൊരു കാര്യവുമില്ല. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്റെ സേതുവേട്ടനോട് നീ കളിക്ക്, സേതുവേട്ടനോട് കളിച്ചതിന് ശേഷം നീ കല്ലാതെ നീ കൂടുതൽ ഡയലോഗ് അടിച്ചു വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താക്കീത് നൽകിയിട്ടാണ് അച്ചു പോയത്. പക്ഷെ അവിടെ കൊണ്ടൊന്നും indran നിർത്താൻ തയ്യാറല്ല. എങ്ങനെയാണെങ്കിലും indran വിചാരിച്ച കാര്യങ്ങൾ സ്വന്തമാക്കണം. അതായത് അച്ചുവിനെ സോറി അച്ചുവല്ല, pallavi യെ സ്വന്തമാക്കണം. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് ഇന്ദ്രന്റെ മുന്നിലുള്ളത്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ പൊന്നുമടത്തിൽ നടക്കുമ്പോഴും ഇതൊന്നും സേതു അറിയുന്നില്ല. സേതു ഭയങ്കര സന്തോഷത്തില് pallavi ക്കൊപ്പം തന്റെ ഹണിമൂൺ ട്രിപ്പൊക്കെ ആഘോഷിക്കുകയാണ്. എന്നാൽ സേതു പുറത്തേക്ക് പോകുന്ന സമയത്തും താൻ താമസിക്കുന്ന റൂമിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ലക്ഷ്മി താമസിക്കുന്നത് എന്നുള്ള കാര്യം സേതുവിനും അറിയത്തില്ല. ലക്ഷ്മിയാണെങ്കിൽ ഇനി താൻ എന്ത് ചെയ്യും, തന്റെ മുന്നിൽ വേറൊരു വഴിയുമില്ലല്ലോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മയൂരി ലക്ഷ്മിയെ വിളിച്ചു. എന്നിട്ട് അമ്മയോട് സംസാരിക്കുകയും അമ്മ എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ ഇവിടെ ഒരു ഹോട്ടൽ റൂമിലാണെന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കോൾ വിളിച്ചു. വീഡിയോ കോൾ വിളിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഒറ്റയ്ക്കാണോ റൂം എടുത്തത്? എന്നാൽ അല്ല, എനിക്ക് മൂർത്തിയാണ് ഈ റൂം എടുത്ത് തന്നതെന്നും ഞാൻ വരുന്ന വഴിക്ക് മൂർത്തിയെ കണ്ടിരുന്നു എന്നും ലക്ഷ്മി മയൂരിയോട് പറഞ്ഞു. എനിക്ക് അമ്മയെ കാണാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് അമ്മയില്ലാതെ പറ്റത്തില്ല, അമ്മ തിരിച്ചു വാ എന്ന് പറഞ്ഞുകൊണ്ട് മയൂരി സങ്കടപ്പെട്ട് കരയുമായിരുന്നു. എന്നിട്ട് പപ്പ ഇത്രത്തോളം ക്രൂരനായിരുന്നു, പപ്പ എന്തുകൊണ്ട് അമ്മയെ മനസ്സിലാക്കാത്തത്, എന്തുകൊണ്ടാ പപ്പ അമ്മയോടൊന്ന് ചോദിക്കുക പോലും ചെയ്യാത്തത് എന്ന് മയൂരിയും പറഞ്ഞു. എന്നാൽ ഇത്രയും വർഷം ഞാൻ കൂടെ ജീവിച്ചതല്ലേ, എന്നിട്ട് എന്നോട് ഒരു വാക്കുപോലും സംസാരിക്കാനായിട്ട് അദ്ദേഹം തയ്യാറായില്ലല്ലോ എന്ന സങ്കടത്തിലാണ് ലക്ഷ്മി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് വന്ന വേണു ദേഷ്യത്തോടുകൂടി മയൂരിയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങുകയും എന്നിട്ട് ലക്ഷ്മി ഒരുപാട് വഴക്ക് പറയുകയും നീ മര്യാദയ്ക്ക് എന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോണം, നീ ഒരിക്കലും എന്റെ ജീവിതത്തിലോട്ട് വരരുത്, നീ എന്റെ ജീവിതത്തിലുള്ളതാണ് എനിക്കും എന്റെ മകൾക്കും ദോഷം. അന്ന് മയൂരിയെ വിവാഹം പെണ്ണ് കാണാനായിട്ട് വന്ന സമയത്ത് ആ പയ്യന്റെ വീട്ടുകാർ പറഞ്ഞത് കേട്ടില്ലേ, അമ്മ മതിൽ കടിച്ച് അമ്മ വേലി ചാടിയാൽ മകള് മതിൽ ചാടുമെന്ന്. അതുപോലെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ നീ ദയവ് ചെയ്ത് എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം. നീ ഇനി ജീവിച്ചിരിക്കുന്നത് പോലും ഞങ്ങൾക്ക് ദോഷമാണ്. അതുകൊണ്ട് നീ എവിടെ പോയി മരിച്ചാലും കുഴപ്പമില്ല, നിന്റെ ജീവിതം നീ ഒടുക്കിയാലും കുഴപ്പമില്ല, നീ മരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എന്റെ മകളുടെയും എന്റെയും ജീവിതം സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്ന് മാത്രമാണ് വേണുവിന്റെയും ചിന്ത. വേണു അത് തുറന്നടിച്ച് ലക്ഷ്മിയോട് പറയുകയും ചെയ്തു. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. മയൂരിയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിച്ച് വേണു കൊണ്ടുപോവുകയും ചെയ്തു. മയൂരി സങ്കടപ്പെട്ടിരിക്കുമ്പോഴും ലക്ഷ്മിയുടെ മനസ്സിൽ വേണു പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നീ മരിച്ചാലും കുഴപ്പമില്ല എന്ന് വേണു പറഞ്ഞത് ലക്ഷ്മിയുടെ കാതിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. ലക്ഷ്മി തീരുമാനിച്ചു ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, മരിക്കുക തന്നെ ചെയ്യണമെന്ന്. അങ്ങനെ നേരെ പോയി ആ ഒരു ജനലിന്റെ, അതായത് റൂമിന്റെ പുറത്ത് ജനലിന്റെ അവിടെ നോക്കുന്നുണ്ട്, താഴോട്ട് നോക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി മരിക്കാം എന്നായിരുന്നു ലക്ഷ്മിയുടെ പ്ലാൻ. അങ്ങനെ ലക്ഷ്മി അപ്പൊ ഈ സമയത്ത് സേതു പുറത്തേക്ക് പോയിരിക്കുവാണല്ലോ, രണ്ടുപേർക്കും അറിയത്തില്ല. ലക്ഷ്മി ടെറസിലേക്ക് പോകാനായിട്ട് നോക്കുമ്പോൾ അവിടുത്തെ റൂം ബോയ് പറഞ്ഞു, മാഡം ഇവിടെ മെയിൻ്റെനൻസ് വർക്ക് നടക്കുവാണ്, അതുകൊണ്ട് മുകളിലേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവിടെ അങ്ങനെ ലക്ഷ്മിയുടെ ആ ഒരു സ്വപ്നവും തകർന്നു പോയി. അതായത് ചാടി മരിക്കാം എന്നുള്ള ഒരു ആ ഒരു പ്ലാനും പൊളിഞ്ഞു പോയി. തിരിച്ചു വന്ന് റൂമിൽ വന്നിരിക്കുവാണ്. എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും ലക്ഷ്മിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹവുമുണ്ട്. പക്ഷേ വേണുവിന്റെ ആ വാക്കുകൾ വീണ്ടും വീണ്ടും ലക്ഷ്മിയെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം കൈഞ്ഞരമ്പ് മുറിച്ച് മരിക്കാം എന്ന് ലക്ഷ്മി തീരുമാനിച്ചു. അവിടെ ഇരുന്ന് കത്തിയെടുത്ത് ലക്ഷ്മി കൈഞ്ഞരമ്പ് മുറിക്കാനായിട്ട് നോക്കുന്ന സമയത്താണ് കതകിൽ വന്ന ഒരാൾ തട്ടുന്നത് കണ്ടത്, തട്ടുന്ന ശബ്ദം കേട്ടത്. ലക്ഷ്മി തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കതകിൽ തട്ടിയത് സേതു ആയിരുന്നു. സേതു റൂം മാറിപ്പോയതാണ്. റൂം ബോയ് വന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ സേതു തന്റെ റൂമിലേക്ക് പോയി. ലക്ഷ്മി വന്ന് കതക് തുറന്നപ്പോൾ റൂം ബോയിയാണ് കണ്ടത്. അദ്ദേഹം പറഞ്ഞു മറ്റൊരാള് റൂം മാറിക്കയറിയതാണ്, സോറി മാഡം എന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി വീണ്ടും കത്തിയെടുത്ത് തന്റെ കൈ മുറിക്കാനായിട്ട് നോക്കുവാണ്. പക്ഷേ ഇത് തനിക്ക് പേടിയുണ്ട്, തനിക്ക് തന്റെ മകൾക്കൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് സാധിക്കത്തില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു വേദന നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെയാണ് ലക്ഷ്മി കടന്നു പോകുന്നത്. തനിക്ക് തന്നെ മകളെ വേണം, മകൾക്കൊപ്പം ജീവിക്കണം, പക്ഷേ അതിന് സാധിക്കത്തില്ല.
സേതു ആണെന്നുണ്ടെങ്കിൽ ഇതുവരെയും അറിഞ്ഞിട്ടില്ല. എന്നാൽ ഉറപ്പായിട്ടും മൂർത്തി സേതുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയും, ഇങ്ങനെ ഒരു സ്ഥലത്ത് ലക്ഷ്മി ഉണ്ടെന്നുള്ള കാര്യം. ഇനിയിപ്പോ മൂർത്തി പറഞ്ഞില്ലെങ്കിലും സേതു അങ്ങോട്ടേക്ക് വിളിക്കാനായിട്ട് നോക്കുവാണ്. തന്റെ അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ സേതു മൂർത്തിയെ വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മൂർത്തി ലക്ഷ്മി താമസിക്കുന്ന റൂമിന്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സേതു തന്നെ തന്റെ അമ്മയെ രക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇന്ദ്രന്റെ തനിനിറം പുറത്തു കൊണ്ടുവന്ന സ്ഥിതിക്ക്, ഇന്ദ്രന്റെ മുഖംമൂടി അഴിഞ്ഞു വീണ സ്ഥിതിക്ക് അച്ചുവും ഋതുവും കൂടി തന്നെ അച്ചുവിനെയും ഋതുവിനെ ഉപദ്രവിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അച്ചു തന്നെ ഇന്ദ്രനെ പിടിച്ചു പുറത്താക്കും. അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സേതു വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇന്ദ്രന് ഒരു എട്ടിന്റെ പണി കിട്ടും. ഇതോടുകൂടി ഇന്ദ്രന്റെ ചീട്ടും കീറിക്കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.